ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചന്ദനത്തിരി ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ കൊതുകിനും വീട്ടിൽ നല്ല സ്മെല്ലുണ്ടാകുന്നതിനൊക്കെ ചന്ദനത്തിരി കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ചന്ദനത്തിരി കത്തിച്ച് വെച്ച് ഏകദേശം ഒരു അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദനത്തിരി കഴിയും. അപ്പോൾ ചന്ദനത്തിരി ലോങ് ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്നും അതുപോലെ തന്നെ നമുക്ക് സേഫായിട്ട് ഏത് സ്ഥലങ്ങളിലാണ് വെക്കുക എന്നതും കൂടി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിനായി ചന്ദനത്തിരി ഞാനൊന്ന് കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദനത്തിരി ഞാൻ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായി ഇനി വേണ്ടത് ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുകയാണല്ലേ. അപ്പോൾ ഇതിനായി നമുക്ക് വേണ്ടത് ഒന്നുകിൽ ഒരല്പം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒരല്പം വാസ്ലിനോ ആണ് ഇതിനായി വേണ്ടത്. അപ്പോൾ ഒന്നുകിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വാസ്ലിൻ, ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. അപ്പോൾ ഒരല്പം ഇപ്പോൾ വാസ്ലിൻ ഞാൻ പുരട്ടുന്നുണ്ട്. ഒരല്പം വാസ്ലിന് നമ്മുടെ ഈ ചന്ദനത്തിരിയുടെ ഈ ഭാഗങ്ങളിലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൈകളിൽ എടുത്തതിന് ശേഷം ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പം കൂടുതൽ സമയം നമുക്ക് ചന്ദനത്തിരി കത്തിച്ച് കിട്ടാൻ പറ്റും കണ്ടോ. കൂടുതൽ ഇത് പുകയുകയും ചെയ്യും, മാത്രവുമല്ല നമ്മുടെ ചന്ദനത്തിരി കൂടുതൽ സമയം ലാഭിക്കുകയും ചെയ്യും. ഇത് വെളിച്ചെണ്ണയായാലും മതി, വാസ്ലിനായാലും മതി കേട്ടോ. ഇനി നമുക്കിത് ഏതൊക്കെ സ്ഥലങ്ങളിൽ സേഫായിട്ട് വെക്കാൻ പറ്റും എന്നും കൂടി പറഞ്ഞു തരാം. നമ്മുടെ സാധാരണ രാത്രികളിലൊക്കെ ചന്ദനത്തിരി വെക്കുന്ന സമയത്ത് പ്രത്യേകം സമയ പ്രത്യേകം സുരക്ഷ എന്തായാലും പ്രാധാന്യം ചെയ്യണം. കാരണം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് അത് ഏതെങ്കിലും തീ തുണിയിലൊക്കെ പടർന്നിട്ടുണ്ടെങ്കിൽ തീ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഫോണിൻ്റെ ഒക്കെ സ്റ്റാൻഡ്, ഇതുപോലെയുള്ള ഫോണിൻ്റെ സ്റ്റാൻഡൊക്കെ ഉണ്ടെങ്കിൽ അതായത് ഇതുപോലെയുള്ള റൗണ്ടിൽ ജസ്റ്റ് ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിന്നോളും കണ്ടോ, അതുപോലെ നിന്നോളും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാൻ പറ്റിയൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ നെയിൽ കട്ടറാണ് കേട്ടോ. ഇതുപോലെ കണ്ട നെയിൽ കട്ടർ, നെയിൽ കട്ടർ ഇല്ലാത്തവരെ വീട് ചുരുങ്ങും. നെയിൽ കട്ടറിൻ്റെ ഇതുപോലെ ഒരു ഓട്ട ഉണ്ടാകും ഈ ഭാഗങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നെയിൽ കട്ടറാണെങ്കിൽ നീങ്ങുകയുമില്ല കേട്ടോ. ഇതുപോലെ രണ്ട് സ്ഥലങ്ങളിലും ഓട്ടം ഉണ്ടാവും. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ളതാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചന്ദനത്തിരി ആ പെർഫെക്ഷൻ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ആ പെർഫെക്ഷനിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതൊക്കെ ആകുമ്പോൾ സേഫാണ്. നിങ്ങൾക്കിത് തറയിലൊക്കെ വെക്കാം. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെയാണ് സൂക്ഷിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി നെയിൽ കട്ടറും ഇല്ലാത്തവരാണെങ്കിൽ വീട്ടിൽ ഇതുപോലെയുള്ള പൂട്ടൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് കണ്ടോ, ഇതുപോലെ പൂട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടോ, ഇതിൻ്റെ ഈ സെൻട്രലെ ഹോളിലൊക്കെ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ സുരക്ഷിതമായിട്ട് തന്നെ നമുക്ക് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഇതുപോലെയുള്ള ഇതൊക്കെ വളരെ സേഫാണ്, അത്യാവശ്യം കുട്ടികളൊക്കെ ഉള്ളിടത്ത്. അപ്പോൾ ഇങ്ങനെ ഒന്നെങ്കിൽ നെയിൽ കട്ടർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പൂട്ട് അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ പ്ലാസ്റ്റിക് സ്റ്റാൻഡ് ശ്രദ്ധിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റീലിൻ്റെതാണ് നല്ലത്. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ചിലപ്പോൾ ഉരുകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ ഭാഗം അല്പം താന്നിട്ടാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം.